എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു ഈ രാത്രി ഇങ്ങനെ ഇവിടെ എത്തിച്ചേർന്നതിൽ. ഞാൻ വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് നിങ്ങളെല്ലാവരെയും അഭിമുഖീകരിക്കുന്നത്. പ്രധാനമായും ആ ഭീകരാക്രമണത്തിൻ്റെ ആ വാരാന്ത്യത്തിൽ തന്നെ നിങ്ങളെല്ലാവരോടും ഇങ്ങനെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്നതിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. America യെ നടുക്കിയ 2001 സെപ്റ്റംബർ 11-ന് നടന്ന ഭീകരാക്രമണത്തിൻ്റെ മെമ്മോറിയൽ വൈകുന്നേരം സന്ദർശിച്ചിരുന്നു. എൻ്റെ സഹപ്രവർത്തകരുമായിട്ടാണ് ഞാനവിടെ സന്ദർശനം നടത്തിയത്. വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവമായിരുന്നു അത്. വളരെ ഭയാനകമായ ആ ഒരു ഭീകരാക്രമണത്തിൽ ഇരകളായവരോട്, അവരുടെ കുടുംബത്തോടുള്ള പിന്തുണ ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ America യും ഇന്ത്യയും ഒരുപോലെ നേരിടുന്ന ഭീകരവാദത്തിൻ്റെ പ്രശ്നങ്ങളും നിങ്ങളെ അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. America യും ഇന്ത്യയും ഒരുപോലെ ഭീകരവാദത്തിനെതിരെ പോരാടുകയാണ്. ഈ അടുത്ത് കശ്മീരിൽ ഭീകരവാദികൾ കശ്മീർ ആക്രമിച്ചിരുന്നു. 26 നിഷ്കളങ്കരായ മനുഷ്യരെയാണ് ഭീകരവാദികൾ കൊന്നൊടുക്കിയത്. അവരിൽ ഇന്ത്യൻ പൗരന്മാരും നേപ്പാൾ പൗരന്മാരുമുണ്ട്. പ്രധാനമായും ഭീകരവാദികൾ ടാർഗറ്റ് ചെയ്തിരുന്നത് ഹിന്ദുക്കളെയാണ്. അക്കൂട്ടത്തിൽ ഒരു ഹിന്ദു പ്രൊഫസർ രക്ഷപ്പെട്ടത് തന്നെ അദ്ദേഹം ഖുറാൻ വചനങ്ങൾ കൃത്യമായി ചൊല്ലിക്കൊടുത്തതുകൊണ്ടാണ്. ഈ ഒരു ഭീകരവാദ ആക്രമണം ഉദ്ദേശിച്ചിരുന്നത് രാജ്യത്ത് ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനാണ്. പക്ഷേ ഇന്ത്യക്കാരെല്ലാം ആ ഒരു അവസരത്തിൽ ഒരുമിച്ച് നിന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ ഒരു സ്പർദ്ധയും ഉണ്ടായില്ല. രാജ്യത്തെ നടുക്കിയ ഒരു ഭീകരവാദ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ വേഗം തന്നെ തിരിച്ചടിച്ചു. ഇന്ത്യയുടെ പ്രതികരണം വളരെ വേഗത്തിലായിരുന്നു. Pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ ഈയൊരു ഭീകരാക്രമണത്തിന് കൃത്യമായ മറുപടി നൽകി. ഇന്ത്യ വളരെ കൃത്യമായി, വളരെ ശ്രദ്ധിച്ച് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഈയൊരു തിരിച്ചടി Pakistan ഓടുള്ള ഒരു സന്ദേശം കൂടിയായിരുന്നു. ഇന്ത്യ ഭീകരവാദത്തിനെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളൊരു കൃത്യമായ സന്ദേശം. അതുപോലെ തന്നെ ഇതിലൂടെ മറ്റൊരു സുപ്രധാന കാര്യം കൂടി അവരെ ബോധിപ്പിക്കുകയുണ്ടായി. ഒരു യുദ്ധം തുടങ്ങാനല്ല ഇങ്ങനെ ചെയ്തത്, നേരെ മറിച്ച് ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പ്രതികരണമായിരുന്നു അതെന്നാണ് മനസ്സിലാക്കി കൊടുത്തത്. അല്ലാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടല്ല ഇതെന്ന് വ്യക്തമാക്കി കൊടുത്തതാണ്. കശ്മീരിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് Pakistan അവരുടെ പങ്കില്ല എന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ഭീകരവാദം എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. നയതന്ത്രപരമായ ഞങ്ങളുടെ ഇടപെടലിലും Pakistan അവരുടെ ഭീകരവാദത്തെക്കുറിച്ചുള്ള രീതികൾ മാറ്റാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ പുതിയൊരു പരിഷ്കാരങ്ങൾ ഇനി പുതിയതായി കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഒരിക്കലും ഭീകരവാദത്തെ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഉറപ്പായും അതിനെ ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഒരു യുദ്ധം Pakistan ഉമായി ചെയ്യാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഞങ്ങളുടെ ഓരോ പൗരന്മാരെയും ഞങ്ങൾ ഈ ഭീകരവാദത്തിൽ നിന്നും മറ്റും സംരക്ഷിച്ചിരിക്കും. ഇത്തരത്തിലുള്ള യുദ്ധങ്ങളോ ഭീകരവാദ പ്രവർത്തനങ്ങളോ ഒന്നുമല്ല ഇന്ത്യ മുൻതൂക്കം കൊടുക്കുന്നത്. ഈ ലോകത്തിലെ തന്നെ അതിവേഗം വളരുന്ന ഒരു സ്വതന്ത്രമായ വിപണി സൃഷ്ടിക്കുക, അതിവേഗം വികസിതമാകുന്ന ഒരു രാജ്യത്തെ സൃഷ്ടിക്കുക എന്ന ഉദ്യമത്തിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ വികസിപ്പിക്കുന്നതിനും രാജ്യത്തെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങളിപ്പോൾ നടത്തുന്നത്. പക്ഷേ നമ്മുടെ അയൽക്കാരായ Pakistan ഇത്തരത്തിലുള്ള ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായി ആ ഒരു സ്പർദ്ധയും വിദ്വേഷവും ചെറുക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. കൂടുതലായി മുസ്ലിങ്ങൾ തന്നെയാണ് കാശ്മീരിൽ ഈ ഭീകരവാദത്തെ എതിർത്തത്. അത് തന്നെ ഇന്ത്യയുടെ ഐക്യം സൂചിപ്പിക്കുന്നതാണ്. ഭീകരവാദത്തെ മുസ്ലിമുകൾ പോലും പിന്തുണയ്ക്കുന്നില്ല. വീണ്ടും പറയുന്നു, ഇന്ത്യ ഭീകരവാദികൾക്കെതിരായിട്ടാണ് ആക്ഷൻ എടുത്തിരിക്കുന്നത്, ഒരിക്കലും ഒരു രാജ്യത്തിനെതിരായിട്ടല്ല. Pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ മറുപടി കൊടുത്തത്. ഒരിക്കലും ഒരു യുദ്ധത്തിനല്ല ഈയൊരു പുറപ്പാട് എന്ന് മനസ്സിലാക്കണം. ഭീകരവാദത്തിനെതിരാണ്. പക്ഷേ ഇതിനൊരു മറുപടിയായി Pakistan പ്രതികരിച്ചത് അതിർത്തിയിൽ ഷെല്ലാക്രമണം നടത്തി സാധാരണക്കാരെ കൊന്നുകൊണ്ടാണ്. അവർ ഇങ്ങനെയാണ് ഇന്ത്യയോട് പ്രതികാരം ചെയ്യുന്നത്. Pakistan ഡ്രോണുകളും മിസൈലുകളുമടക്കം ഉപയോഗിച്ചു. പക്ഷേ ഇന്ത്യയുടെ വ്യോമസേന അത് തടഞ്ഞു. ഒരു യുദ്ധം ആരംഭിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇന്ത്യ ഇതോടെ വെളിപ്പെടുത്തുകയാണ്. Pakistan ന്റെ എല്ലാ പരിശ്രമങ്ങളും ഇന്ത്യയുടെ സേനാബലം കൊണ്ട് നമ്മൾ തടയുക തന്നെ ചെയ്തു. Pakistan ഇത്തരത്തിലുള്ള അനാവശ്യ ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങളത് ചെയ്യുക തന്നെ ചെയ്യും. അതിനായി വിവിധ സേനകൾ വളരെ സജ്ജമാണ്. യുദ്ധത്തിനല്ല ഞങ്ങളുടെ പുറപ്പാട്, ഭീകരവാദത്തിനെതിരാണ്. ഈ ലോകത്തോട് തന്നെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശവും ഇത് തന്നെയാണ്.
സ്വയം ഞങ്ങൾ പ്രതിരോധിക്കാനുള്ള സർവവിധ അവകാശങ്ങളുമുള്ളവരാണ്. അത് വളരെ കൃത്യതയോടെ റെസ്പോൺസിബിളായി നിറവേറ്റുന്നുമുണ്ട്. ലോകം ഞങ്ങളുടെ ഒരു സ്ഥിതി മനസ്സിലാക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. മുൻപ് 2008 മുംബൈയിൽ ഒരു ഭീകരവാദ ആക്രമണം ഇന്ത്യക്കെതിരെ നടന്നിരുന്നു. അന്ന് 170 ആളുകളെയാണ് കൊന്നൊടുക്കിയത്. അന്നും Pakistan ആ ഒരു ഭീകരവാദ ആക്രമണത്തെ നിരസിച്ചു. അവരല്ല അത് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ ഓരോ തെളിവുകളും അവർക്ക് എതിരായിരുന്നു. അവരാണിതിന് പിന്നിൽ എന്ന് തെളിയിക്കുന്നതായിരുന്നു ഓരോ തെളിവുകളും. അന്നും ഇന്ത്യയുടെ മറുപടി വളരെ മാതൃകാപരമായിരുന്നു. ഭീകരവാദത്തിനെതിരെയാണ് അന്നും ഇന്ത്യ നടപടി സ്വീകരിച്ചത്. ഭീകരവാദം അഴിച്ചുവിടുന്നവർക്കെതിരെ, ഒരിക്കലും മറ്റു സാധാരണക്കാർക്കെതിരെയോ പൗരന്മാർക്കെതിരെയോ ഇന്ത്യ ഒരിക്കലും നടപടിയെടുത്തിട്ടില്ല. നയതന്ത്രപരമായി പലപ്പോഴും Pakistan ഉമായി ഒന്നുചേരാനുള്ള സജീവമായ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടന്നപ്പോഴും Pakistan അതിൽ നിന്ന് പിന്മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അവർ ഇപ്പോഴും എല്ലാം നിരസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പുതിയൊരു സമീപനം ഇക്കാര്യത്തിൽ ലോകം കാണും. ഞങ്ങൾ സ്വയം പ്രതിരോധിക്കും എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമില്ല. അങ്ങനെ വരുമ്പോൾ Pakistan അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനം ഇന്ത്യക്കെതിരെ നടത്തുന്ന ഓരോരുത്തരും വലിയ വില കൊടുക്കേണ്ടി വരും. ഒരിക്കലും ഒരു യുദ്ധത്തിന് ഞങ്ങൾ തൽപരരല്ല. പക്ഷേ ഓർക്കുക, ഞങ്ങളുടെ പൗരന്മാരെ ഞങ്ങൾ എന്തു വില കൊടുത്തും സംരക്ഷിക്കും. ഇതുതന്നെയാണ് ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം. ഈ ലോകം ഞങ്ങളുടെ ഒരു സ്ഥിതി മനസ്സിലാക്കും, ഞങ്ങളുടെ ഉദ്ദേശ ശുദ്ധിയും മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. ഈ ഭീകരാക്രമണം നടത്തിയതിൻ്റെ 88 മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് Pakistan വെടിനിർത്തലിന് തയ്യാറാവുന്നത്. ഇന്ത്യ അത് സമ്മതിക്കുകയും ഒരു യുദ്ധത്തിനല്ല ഇതെല്ലാം തുടങ്ങിയത്, ഇനി യുദ്ധം തുടങ്ങാനും താല്പര്യമില്ല എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. Pakistan ഉമായി ഒരു യുദ്ധം ഞങ്ങൾ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. വളരെ ചുരുക്കത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നു. 2015 ഇന്ത്യൻ എയർബേസിൽ ഒരു ആക്രമണം നടന്നിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി Pakistan സന്ദർശിച്ചപ്പോൾ അവർ ഈ ആക്രമണത്തെ, അതിൻ്റെ പങ്കാളിത്തത്തെ നിരസിച്ചിരുന്നു.
2016 മറ്റൊരു ആക്രമണം ഉറിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അതിന് തക്കതായ മറുപടി തന്നെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ നൽകി. 2019 വീണ്ടും മറ്റൊരു ആക്രമണം പുൽവാമയിൽ നടന്നു. ഇന്ത്യ അവിടെയും ഒരു മികച്ച പ്രതികരണം തന്നെയാണ് Pakistan ന്റെ ഭീകരവാദ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നൽകിയത്. അതുകൊണ്ട് തന്നെ ഭീകരവാദികൾക്കെതിരാണ് ഇന്ത്യയുടെ ഓരോ മറുപടികളും തിരിച്ചടികളും എന്നോർക്കണം. ഒരിക്കലും നിഷ്കളങ്കരായ സാധാരണക്കാരായ മനുഷ്യർക്കെതിരായല്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാനുള്ളതും അതാണ്. പുതിയൊരു പരിഷ്കാരങ്ങൾ എന്തൊക്കെ തന്നെയായാലും ഭീകരവാദത്തെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല. ഉറപ്പായും ഞങ്ങൾ പ്രതിരോധിക്കും. ഒരു യുദ്ധത്തിനല്ല, നേരെ മറിച്ച് ഓരോ പൗരന്മാരുടെയും സുരക്ഷയിലാണ് ഞങ്ങളുടെ താൽപ്പര്യം. ലോകം അത് മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി. വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ കഴിയുന്നതിൽ വളരെ കൃതാർത്ഥനാണ് ഞാൻ. പ്രതിപക്ഷ പാർട്ടിയിലെ അംഗമാണെങ്കിലും രാജ്യത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. രാജ്യം ഒരിക്കലും ഭീകരവാദത്തെ വെച്ചു പൊറുപ്പിക്കില്ല. പൗരന്മാരുടെ സംരക്ഷണവും സുരക്ഷിതത്വവുമാണ് എപ്പോഴും ഞങ്ങൾക്ക് വലുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.